ക്രിസ്മസ് പുതുവത്സര ഓഫറുകളും സമ്മാന പെരുമഴയുമായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒരുങ്ങിക്കഴിഞ്ഞു.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഗ്ലോബലി ട്വൻറ്റീത്ത് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്ന ഭാഗമായിട്ട് ഇന്ത്യയിൽ നമ്മൾ ഡിസംബർ ലെവൻത്ത് മുതൽ ഫെബ്രുവരി ഫോർട്ടീൻത്ത് വരെ നീണ്ടു നിൽക്കുന്ന ഫാഷൻ ഫിയസ്റ്റ ഡിസംബർ പ- പതിനൊന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ഒരുപാട് ഗിഫ്റ്റുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇരുപത് ലക്ഷം രൂപ വരുന്ന ഗിഫ്റ്റുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് ഓഫർ ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് സ്വിഫ്റ്റ് കാറാണ്. രണ്ട് സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത് ഡൊമിനോർ ബൈക്ക്. പിന്നെ തേർഡ് പ്രൈസ് കൊടുക്കുന്നത് നമ്മൾ ടി വി എസിൻ്റെ ഇ വി സ്കൂട്ടറാണ്. പിന്നെ അത് കൂടാതെ ഡെയിലി ലക്കി ഡ്രോ എന്ന് പറഞ്ഞ പോലെ ഈ രണ്ട് ദിവസം കൂടുന്ന കൂടുമ്പോൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഗിഫ്റ്റ് വോച്ചറും അതുകൂടാതെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, റെഫ്രിജറേറ്റർ എന്നീ ആ, നിരവധി സമ്മാനങ്ങൾ കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഫാഷൻ ഫെസ്റ്റയുടെ ഭാഗമായിട്ട് നമ്മൾ ഇരുപത്തിരണ്ടോളം ഇവൻറ്റ്സ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ മ്യൂസിക്കൽ പ്രോഗ്രാംസ്, അതുപോലെ തന്നെ dance programs, mehndi competition, style challenge, photo booth campaign, kids drawing competition, kids men's fashion shows, my craft my pride, fashion work book, family meet, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കസ്റ്റമർക്ക് ഉപകാരപ്രദമാവുന്നതും അതുപോലെ തന്നെ കസ്റ്റമറെ എക്സൈറ്റ് ചെയ്യിക്കുന്നതുമായ ഒരുപാട് പരിപാടികൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
ക്രിസ്തുമസ് പുതുവത്സര സമ്മാനങ്ങളുമായി നെസ്റ്റോ Grand Fashion Fiesta S S twenty five രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനഞ്ച് വരെ സംഘടിപ്പിക്കുന്നതായി നെസ്റ്റോ ഗ്രൂപ്പ് അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നെസ്റ്റോയുടെ ഫാഷൻ ഔട്ട്ലെറ്റുകളായ തൃശൂർ, Tirur, Kottakkal, കൽപ്പറ്റ എന്നിവിടങ്ങളിലാണ് ഈ ഓഫറുകൾ ലഭ്യമാകുന്നത്. ഇരുപത് ലക്ഷം മൂല്യം വരുന്ന സമ്മാനങ്ങളുമായിട്ടാണ് നെസ്റ്റോ ഇത്തവണ എത്തിയിരിക്കുന്നത്. ഒന്നാം സമ്മാനം സ്വിഫ്റ്റ് കാറാണ്. ബജാജ് ഡോമിനർ ഫോർ ഹൺഡ്രഡ് ആണ് രണ്ടാം സമ്മാനം. ചേതക് ഇ വി മൂന്നാം സമ്മാനവും ഫ്രിഡ്ജ് നാലാം സമ്മാനവും വാഷിംഗ് മെഷീൻ അഞ്ചാം സമ്മാനവുമാണ്. കൂടാതെ ഒട്ടനവധി സമ്മാനങ്ങളും നെസ്റ്റോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ വൗച്ചറുകൾ എല്ലാ രണ്ട് ദിവസങ്ങളിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും. ഡിസംബർ പതിനൊന്നിന് നാല് മണിക്ക് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കോട്ടക്കലിൽ വെച്ച് പ്രമുഖ വ്ളോഗേഴ്സായ ലാല Malappuram, നസീർ സിക്കു, ഫിദ സഫ്വാൻ, മാഡ്ലി എം ഇ എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത മോഡലും സിനിമാ ആർട്ടിസ്റ്റുമായ ഷിയാസ് കരീം നെസ്റ്റോ Grand Fashion Fiesta S S twenty five ഉദ്ഘാടനം ചെയ്യും. Regional operation manager C V Sanoj, store general manager P Vignesh, category ബയർമാരായ C P Ajmal, O V Ajmal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.